വണ്ടി കഴുകുന്നുണ്ടല്ലേ?
ഇത് അന്ന് രണ്ട് പ്രാവശ്യം പിറ്റിയപ്പോ ഒരു കുഴപ്പമില്ല.
ഫോട്ടോ നമ്മളെ ബിരിയാണി മസാല, തൈര്, ചമ്മന്തി. ഇതാ കണ്ട ഒരാൾ ഡ്രസ്സ് ഇടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്, കുളിച്ച് വന്നു.
ഏ ഒന്നീന്ന് രണ്ടിക്ക് ചാടി, രണ്ടീന്ന് മൂന്നിക്ക് ചാടി, മൂന്നീന്ന് നാലിക്ക് ചാടി, ഏ അങ്ങനെയായിരുന്നു പോയത്.
എന്താ ചാടാൻ നിങ്ങളുടെ കുതിരേ?
പക്ഷെ അഞ്ച് മാത്രം അവിടെ ഇല്ല, അഞ്ച് ഇവിടെ ആയിരുന്നു, അഞ്ച് ഓപ്പോസിറ്റ് ആയിരുന്നു, അവിടെ ചാടാൻ പറ്റില്ല.
ഓ, അപ്പൊ ചാടിയില്ല, പാറി. ശരി, ഉറക്കത്താ എണീച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണേ. മൈലാഞ്ചി ഇട്ടൊക്കെ അങ്ങനെ പറിച്ചെടുക്കുകയും അയക്കെടുക്കണ്ടേ. Good morning. രാവിലെ എണീച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതാ ഞാൻ നല്ല സ്റ്റെൻസിൽ വെച്ചിട്ടിട്ട മൈലാഞ്ചിയാണ് ഇത്. ഞാൻ അല്ലാണ്ടിട്ടതാ. ഇതാ ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റെൻസിൽ കണ്ടപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ പറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്, ഡിസൈൻ ആയോ. ഡിസൈൻ അയക്കുന്ന ഇതല്ലേ എളുപ്പം നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഒരു സ്റ്റെൻസിലുകൊണ്ട് ഒരു വട്ടം ഇടാൻ പറ്റില്ലേ? എന്താ ഡിസൈനൊക്കെ ആയിട്ട് നല്ലോണം സൂപ്പറായിക്കുന്നു. കേക്കിട്ട് വരെ. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഈദ് മുബാറക്ക് എല്ലാവർക്കും.
ഏവർക്കും ഈദ് മുബാറക്.
ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് കേട്ടോ. ഞങ്ങൾ ഈദിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു.
രാവിലെ അഞ്ചര.
ഇപ്പോൾ രാവിലെ അഞ്ചര എഴുന്നേരുതാ അങ്ങനെ ഇരിക്കുക കേട്ടോ. നിലാവത്തെണീച്ച കോയിനെ പോലെ ഉണ്ട് ഇതാ. മൈലാഞ്ചിക്കന് കുറച്ചുകൂടി ആകുമ്പോൾ കളറായി വരികയുള്ളൂ കേട്ടോ.
ഞങ്ങളെ പരിപാടികൾ തുടങ്ങട്ടെ. വാ.
അതെ, ആ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഞാൻ കിച്ചണിൽ ബീഫ് പൊരിക്കുകയാണ്. രാവിലെ തന്നെ ചായ കുടിക്കാം കേട്ടോ. ഇതാ പൈസ ഇതാ കുയ്. ഏ
ഫിത്തർ സക്കാത്തിന്റെ അരിയൊക്കെ കൊണ്ട് ഏ ചായ കുടിച്ച് തീർന്ന്
ചായ കുടിച്ചോ? നമ്മളെ അരി എപ്പോഴാ വരിയേ? ഞാൻ കണ്ടി കണ്ടില്ല.
കൊടുത്തു.
ഏ
ഇവിടെ രാവിലെ ഇന്നലെ
രാവിലെ കൊണ്ടു കൊടുത്തതിൻ്റെ രാവിലെ തന്നെ അരി വാരിയെ കൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല ഗൈസ്.
ഫിത്തർ സക്കാത്തിന്റെ അരിയൊക്കെ ഇവിടെ ഇവിടുത്തെ അരിയൊക്കെ കൊടുത്ത് കേട്ടോ. നമ്മളെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
എടുത്ത് കൊടുത്ത് കണ്ടില്ല.
ബാക്കി പിന്നെ ഓരോരുത്തർ കൊണ്ടുവരുന്നുണ്ട്.
ചായ കുടിക്കുന്നുണ്ട്. ഇല്യാസ് ഇതാടാ വണ്ടി പോളിഷ് ചെയ്യുന്നുണ്ട്.
ഇയാസ് വണ്ടി കഴുകുന്നു.
ഫോട്ടോ എടുക്കണ്ടേ? അതിന് വേണ്ടി വണ്ടി പോളിഷ് ചെയ്യാം. അങ്ങനെ യെസ് യെസ്. മിനിക്കിയോ മിനിക്കിയോ മിനിക്ക് കഴിഞ്ഞോന്ന്.
അടിച്ചു നോക്കലാണ്.
ബീഫൊക്കെ പൊരിച്ച് ഞാൻ അങ്ങനെ അടിച്ചേരി.
ചിക്കൻ പൊരിക്കണ്ടല്ലോ,
ചിക്കന്
പൊരിക്കണ്ടല്ലോ.
അത് ബിരിയാണിയിലേക്ക്.
ഈ ക്ലോറോക്സും കൂടെ വെച്ച് കഴിയാലോ.
ആ, ഒരു ഹാർപ്പിക്ക് ഒഴിച്ച് തരാണ്, ഹാർപ്പിക്കും തരാം.
ഒരു കഴിഞ്ഞ് കഴിഞ്ഞ് എന്തിട്ട് കേൾക്കണ്ടി ഓർമ്മ. നീ പോലൊരു മേക്കപ്പ് ഇടലൊക്കെ ഉണ്ടാവും ഇവര്.
വണ്ടിക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുക്കും ഇനി.
പോലീസ് മാത്രം ഈ വണ്ടി ഇങ്ങനെ ലാഭിക്കും, അല്ലാത്ത ഇങ്ങനെ വണ്ടിയൊക്കെ
വണ്ടിക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാണ്. ഏ
ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരണേ ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പൊ പറയണത്.
അതന്നെ.
കറുത്തണ്ട പറഞ്ഞിട്ട് ഇവിടെ പൗഡർ ഇടുക.
ഇച്ചിരി പോട്ടാലേ ഇങ്ങനാണേ.
ഒക്കത്തിലും കറുത്തണ്ട അത്ര. നോക്ക് നോക്ക്.
അല്ല, എണീച്ച പാടല്ലേ. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സാധാരണ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ അതെ അതെ, നമുക്ക് കാർന്നവന്മാരായിട്ട് നാച്ചുറലായിട്ട് അല്ലേ, കാർന്നവന്മാരായിട്ടേ എല്ലാ സൗന്ദര്യമുള്ളതുകൊണ്ട് പ്രോട്ടീഷൻ്റെ ആവശ്യമൊന്നുമില്ലേ.
നിക്ക്, ഞാൻ ക്യാമറ ഓഫാക്കി ഞാൻ ചെയ്യട്ടെ. അതന്നെ.
അതാ.
ഏ
കളാൻ ശ്രദ്ധിക്കും.
ഇന്നലെ ഇവിടെ പന്ത്രണ്ട് മണി.
ഇയാൾക്കുള്ള പണിയൊന്നും വണ്ടി എഴുതുന്നുണ്ടല്ലേ.
ഇത് അന്ന് രണ്ട് പ്രാവശ്യം കിട്ടിയപ്പോ ഒരു കുഴപ്പമില്ല.
ആ എടുക്കല്ലേ.
ചെരുപ്പ് കഴുകുന്നു നോക്കൂ ഗൈസ്, ചെരുപ്പ് കഴുകുന്നു. പെരുന്നാൾ വലുതാ പണി, ചെരുപ്പ് കഴുകുക. എൻ്റെ ചെരുപ്പ് കൊണ്ട് തട്ടെ, എൻ്റെ ചെരുപ്പ് കൊണ്ട് തട്ടെ.
ഏ പിന്നെ എന്ത് വേറെ ഇതോ
ഒരു ഒരു ചെരുപ്പുണ്ട്.
ഒരു ചെരുപ്പ് നൂറ് റുപ്യ വെച്ചിട്ട്
ആ ഷൂ ഒന്ന് പോളിഷ് ചെയ്ത് തരുമോ?
അതൊന്നും പറ്റില്ല. പിന്നെ
ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. ഉപ്പുമാവ് എന്താ എന്താ
ഇറച്ചിയാണോ?
വേണ്ട.
നമ്മൾ ബിരിയാണി മസാല സെറ്റായിട്ടുണ്ട്. ബിരിയാണിൻ്റെ മസാല.
ഞങ്ങൾ രണ്ടാളും കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാ. ഇനി നേരത്തെ വന്ന് നൊണച്ചേം കൊണ്ട് എനിക്ക് തരുമെന്നാ.
ഏ വേണ്ട വേണ്ട.
ഇന്നേ ഇതപ്പം കിട്ടുകയെ തിന്നട്ടോ പൊരിച്ച ചിക്കൻ. ആ
ഓ എൻ്റെ പൊന്നു,
ഞങ്ങൾ രണ്ടാൾക്ക് തിന്നാൻ വേണ്ടി ചോറിടുന്നതിനെടുത്ത് മാറ്റിച്ചാട്ടോ രണ്ട് പീസ്. നിങ്ങൾക്കുള്ളല്ല, ദിക്കില്ല.
ഏ അപ്പൊ എനിക്കില്ലേ, ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരുന്നു.
അതെ,
ഉം. ഉം, ഉം,
പൊരിച്ച ചിക്കൻ എല്ലാവരും കൂടി തിന്നുന്നു.
എല്ലൊന്നും കടിക്കാൻ നിൽക്കല്ലേ.
ഉം,
ഇതൊന്നും
ഉം.
ഇത് ഇല്യാസിൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇവിടെ ഒരാളെ ഡ്രസ്സ് ഇടുകയാണേ. ഇവിടെ ഇല്ലാതെ ഇല്യാസിൻ്റെ ഡ്രസ്സ്, വേറെ ഒരാളെ ഡ്രസ്സ് ഇടുകയാണ്.
ഇതാ കണ്ട ഒരാൾ ഡ്രസ്സ് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത്, കുളിച്ച് വന്നതാട്ടോ.
കുറച്ച് ലോഷനൊക്കെ മറിയാം, എന്നാലേ ആ ഒരു മണം കിട്ടും.
അതൊന്നും ഇങ്ങനെ കഴിഞ്ഞു മറിയല്ലോ. പക്ഷെ ഇതിലൊന്നും ഇല്ലല്ലോ.
അതില്ലേ, ഇത് ഇത് ഞാൻ എടുക്കാണ്ട് വെച്ചാ അതാ തരൂല കേട്ടോ.
അയ്യോ,
ഇതാ
കുറച്ചടിക്ക് പിസ്കി അടിക്ക്, ഞാൻ തന്നെ പിസ്കി ഉപയോഗിക്കുന്നത്. പുളിയൊന്നും ഇയാസ്കാക്കാടെ നല്ല തിരക്കിട്ട് മാറ്റലാട്ടോ.
ഉഷാറാ.
ഇതാ ഇതാ ഇത് ഭയങ്കര സൂപ്പറാ.
ഏ
അത്ര അത്ര അടിച്ചിട്ടേ പോകുന്ന പെരുന്നാളിന്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അതാകുമ്പോൾ എളുപ്പം പണി കഴിയും.
ഉം.
അല്ലേ ഉപ്പ താടിവലാക്കുന്നേ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. ഇതാ രണ്ടാളും.
ആ വണ്ടി എടുത്തിട്ട് വരുമോ? അതെന്താ?
അങ്ങനെ ഗൈസ് ഒരു പള്ളിയിൽ പോയി.
അപ്പൊ ഓക്കെ.
പള്ളിയിൽ നിന്ന് ചെല്ലുന്നത് കേട്ടില്ലേ? അപ്പം ഇനി വേഗം പോയി കുളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ടത്. മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതിലേക്ക് ഞാൻ വാങ്ങിയതാന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തു. പള്ളിയിൽ പോയ ആൾക്കാർ ഇതുവരെ എത്തിയില്ലേ? അപ്പോൾ ഗൈസ് ഇതാണ് ഞാൻ ഈദിനിടാൻ വേണ്ടിയിട്ട് മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് കണ്ടോ. പിന്നെ അനിയൻ്റെ വൈഫും ഉണ്ട് ഇവിടെ. പിന്നെ വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. എല്ലാവരും ഉണ്ട്. പള്ളിയിൽ പോയി വന്ന് ഗൈസ്. ഇതുണ്ടോ അവിടെ ഫോട്ടോഷൂട്ടിന് പോയതാ.
ഫോട്ടോഷൂട്ടിനാണ്. സൈഡാ
ഷൂട്ടാ, ഫോട്ടോഷൂട്ടാ, ഫോട്ടോഷൂട്ട്.
ആ സൈഡ് എടുത്തിരിക്ക്. അത് വേണ്ട, സൈഡ് എടുത്തിരിക്ക്.
ഇതാ ക്യാമറമാൻ,
കാണുമല്ലത്.
ഏ ആ കേറി.
രണ്ട് ക്യാമറമാൻ. ഒരു കണ്ണടയും കൂടി വേണ്ടിയില്ലേ?
പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഏ ഇങ്ങനെ വേണോ? ഏ
ഫോട്ടോ എടുക്കുക, ചിരിപ്പിച്ച. ഗൈസ് എങ്ങനെയുണ്ട് പെരുന്നാൾ ഡ്രസ്സ് എന്നുള്ള കമൻറ്റ്.
ഏകദേശം
ഇങ്ങോട്ട് ചോന്ന് വരുന്നേ ഉള്ളൂ.
അയച്ചുതരാം.
ഇതാ കണ്ടോ.
അതല്ലേ, നീ പോയി നീ പോയിക്കോ, നീ
അതൊന്നും ചോക്കൂല,
ഞാൻ പോട്ടെന്നാ.
പോയിട്ട് എന്നാ വാ വാ, നമുക്ക് പോവാ.
ആ അടിയിൽ ചോക്ക്.
വണ്ടി എടുക്ക്.
ആ വണ്ടി എടുക്കുവോ?
ആ അല്ല, നീ എടുക്ക്. ഏത്?
പെരുന്നാൾ പായസത്തിന് പകരം ഇന്നതാ മുന്തിരി ഐസ്. ടേസ്റ്റ് ഉണ്ട്. ഒരാളിവിടെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണം, അതുകൊണ്ട് ഡ്രസ്സ് മാറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുക. വേർപ്പൊന്നും ആക്കല്ലിട്ടോ.
അതെ, പിന്നെ ഞാൻ എന്താ പ്രതിമയെ വേർക്കാണ്ടിരിക്കാൻ.
ഇനിയിപ്പോൾ ധൈര്യം തിന്നാലോ, നോമ്പില്ലല്ലോ. ചമ്മന്തി ചമ്മന്തി റെഡി.
ടേസ്റ്റ് എന്താ?
ഞങ്ങൾ ചമ്മന്തി ആക്കി, അങ്ങനെ ചമ്മന്തി ആക്കി. ഉപ്പ് നോക്കി, ഉപ്പുണ്ടോക്കി, ഉപ്പുണ്ടോ?
പുളി കൂടി.
പുളി എനിക്ക് കുറഞ്ഞതാ കേട്ടോ, എനിക്ക് പുളി കുറഞ്ഞതാ.
ഏ എന്നാ ഇത്തിരി ഉപ്പിട്.
എനിക്ക് പുളി തിന്നുമ്പോ എന്ത് രസാ അറിയോ.
ഇത്തിരി
നമ്മളെ ബിരിയാണി കേട്ടോ, ബിർണാണി, ബിർണാണി ബീഫ് ചില്ലി, പിന്നെ തൈര്.
ബീഫാ, തൈരോ?
തൈരിതാ, തൈര് ചൂടായി.
ഓഹോ, നിന്നൂടാ അപ്പം വരണപ്പം.
ഈ കുട്ടി എത്ര നേരം വിശക്കണെന്ന് പറഞ്ഞു കഴിയുന്നു അവിടുന്ന്. അങ്ങനെ നമ്മളെ
ചില്ലി എങ്ങനെയുണ്ട്? നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ.
അങ്ങനെ നമ്മളെ ബിരിയാണി, മസാല, തൈര്, ചമ്മന്തി,
Super super beef chilli.
beef ചില്ലിയോ സൂപ്പറാ. അത് ഞാനുണ്ടാക്കിയത്, അതത്ര സൂപ്പർ അല്ലേ? ആ ഉപ്പ അപ്പം വരും. ഉപ്പ ഞങ്ങൾ വിഷുവിനൊക്കെ പായസം കൊണ്ട് തരണ്ടേ ഒരു കുട്ടേട്ടൻ ഓണത്തിന് വിഷുവിനൊക്കെ.
വിഷുവിന് മാത്രം, ഓണത്തിനോ സദ്യ എന്തൊക്കെ.
അപ്പോൾ ആൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയത് അപ്പം. ഞങ്ങളെല്ലാ പ്രാവശ്യം കൊടുക്കുന്നതാണ് അല്ലേ? അപ്പം നമ്മളിനി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഉപ്പ വരുമെന്ന് വിചാരിക്കും, എനിക്ക് വിശന്നിട്ട് കൂടാ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗുണമെന്നാണ് നോക്കണ്ടേ. എൻ്റെ ചോറ്
അങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാറ്റി ഇറങ്ങിക്കാണ്.
മൊത്തം കുത്തണോ? ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാ എൻ്റെ ഡ്രസ്സ്. ഇതാ
സൂപ്പറല്ലേ?
ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അടിപൊളി ഡ്രസ്സല്ലേ?
ഓ ഓ മഫ്തൂത്തിയൊക്കെ റെഡിയായി.
മൊത്തം കുത്തി റെഡിയായോന്ന് കണ്ണാടി നോക്കാണ്ടാ കുത്തി, അതുകൊണ്ടാ. സോ അപ്പം ഞങ്ങൾ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വരാം. ഞങ്ങൾ തൃപ്പന്നൂർ സ്കൂളിലേക്കാണ് വന്ന് ഫോട്ടോ എടുക്കാൻ.
ജയറാമേ, മലയാളി ഒരു ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ട് ഒരു മാലയുണ്ട്, അത് ഇതിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് കളിക്കുന്നത്.
ആ ഈ ആര് സിനിമ ഏതായിരുന്നു?
പിന്നെ മലയാളി മാമ വണക്കം
സിനിമ ഏതായിരുന്നു? മലയാളി മാമനെ.
വണക്കം. ജയറാം ഒരു അടി നടത്തുന്നില്ല ഇവിടെ ഒരു ഇതാ ഈ കഷ്ണം, ഈ ആല് ഈ കിടക്കുന്ന കഷ്ണം അതിങ്ങനെയായിരുന്നു.
ഏ ഇയാള് ആ
ഇതിന്റെ മേലെ കൂടെ അങ്ങനെ കയറി ഇറങ്ങാം.
ഏ
ആ അവിടെ അവിടെ ഇങ്ങനെ തൂങ്ങിയിട്ടാണ് ജയറാം മറ്റേ ആരിനെ ചോട്ടുണ്ടല്ലോ
മലയാളി മാമന് വണക്കം തന്നെ ഫിലിം എൻ്റെ ലൊക്കേഷൻ ആട്ടോ ഈ ഒരു സ്കൂള്.
അടി. പിന്നെ അനന്തഭദ്രത്തിലെ ആലില്ലേ, അതിതാണ്.
ആ ഏതാ ഗായ്സ്.
പിന്നെ പിന്നെ അറബിക്കഥയിലെ എന്താണ് അറബിക്കഥയിൽ ഒരു ആലും ഇതൊക്കെ ഉണ്ട്.
ആ
പിന്നെ അറബിക്കഥയിൽ പാട്ടില്ലേ തിരികെ ഞാൻ അതിലൊരു ഡോക്ടറൊക്കെ കാണിക്കില്ലേ, ആ ഡോക്ടർ ഇരിക്കുന്ന ഈ സ്കൂളിൻ്റെ ഉള്ളിലാണ്.
ആ ആ എനിക്ക് അനന്തഭദ്രം ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇതാ ഈ ഈ ആല് കാണുന്നുണ്ടായിരുന്നു,
ആ അനന്തഭദ്രത്തിലെ ആല്, പിന്നെ
ഈ ആല് കാണുന്നുണ്ടായിരുന്നു.
അറബിക്കഥ, പിന്നെ മലയാളി മാമന് വണക്കം, അത് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
പിന്നെ എൻ്റെ സ്കൂളാണ് എൻ്റെ മഫ്ത അതിനോട് ഗൈസ്. ഞാൻ പിന്നെ കുത്തിയില്ല.
എൻ്റെ അവസ്ഥ അഴിഞ്ഞു പോകും.
സോ ഗൈസ്, അപ്പം നമ്മളിനി ഈ തൃപ്പന്നൂർ സ്കൂളിൽ നിന്നാണ് ഷൂട്ട് നടത്തുന്നത്.
അപ്പൊ അത് പറഞ്ഞ് ഇനി നോക്ക്, അവിടെ പോയി നോക്ക്, പറ്റില്ല വെച്ച് ഇങ്ങോട്ട് വാ.
ഈ ഔട്ട്ഫിറ്റിന് മഫ്ത കൊത്തുന്ന നല്ല കേട്ടോ. അതാകുമ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും അല്ലേ? അല്ലേ?
അപ്പം ഞാനിന്ന് നിൽക്കണത്
ഞങ്ങൾ രണ്ടാളും മേച്ച് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നേ, പക്ഷേ മേച്ച് കിട്ടുന്നേ ഇല്ല.
പക്ഷെ കിട്ടിയില്ല.
ഒരുമാതിരി പോലൊക്കെ കളറൊക്കെ കിട്ടുന്നത്. അപ്പോൾ
അതിന് ഇവളാദ്യം പോയിട്ട് ഡ്രസ്സ് എടുക്കും, എന്നിട്ട് എൻ്റെ അടുത്ത് എടുക്കാൻ പറയും കളറ് കിട്ടണ്ടേ.
ആ അപ്പോൾ കിട്ടണ്ടേ? അങ്ങനെ ഇതാ ഇതുണ്ടോ ഈ കോലായി പോയി കിട്ടി.
അതെ,
സാരല്ല. ധൃതിയായി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. എന്താ
ഞങ്ങളെല്ലാവരും പഠിച്ച സ്കൂൾ ഇതാണ്, മനസ്സിലായില്ലേ?
എല്ലാവരും അപ്പോൾ ഓളിവിടെ പഠിച്ചാ?
അല്ല, ഓള് മാത്രം ഇവിടെ ഇല്ല, ബാക്കി എല്ലാവരും
എല്ലാവരും പഠിച്ച
സ്കൂൾ ഇതാണ്.
അതാ ഹൈസ്കൂൾ ഇങ്ങനെ.
ഏഴാം ക്ലാസ് വരെ.
ഏ ഈ അറ്റം മുതൽ ഞാൻ ഒന്നിന് വന്നത് ഇവിടെ, എന്താ പറയുക, പഴയ കെട്ടിടം കണ്ട അതേപോലത്തെ ഓട്, അതേപോലത്തെ ഓടിൻ്റെ ചെറിയ ക്ലാസ് റൂമായിരുന്നു ഇവിടെ.
ആ ആ
ഇവിടെ ഇവിടെ ഇവിടെയാണ് ഞാൻ പഴയ പണ്ട് ഒന്നിൽ വന്ന് ചേർന്നത്. ഏ ഒന്നീന്ന് രണ്ടിക്ക് ചാടി, രണ്ടീന്ന് മൂന്നിക്ക് ചാടി, മൂന്നീന്ന് നാലിക്ക് ചാടി, ഏ അങ്ങനെയായിരുന്നു പോയത്.
എന്താ ചാടാൻ നിങ്ങളുടെ കുതിരേ?
പക്ഷെ അഞ്ച് മാത്രം അവിടെ ഇല്ല, അഞ്ച് ഇവിടെ ആയിരുന്നു, അഞ്ച് ഓപ്പോസിറ്റ് ആയിരുന്നു.
ഓ, അപ്പം ചാടിയില്ല, പാറി.
അവിടെ ചാടാൻ പറ്റില്ല. ഏ ഓരോ വർഷം വരുമ്പോഴേ ആ
ഓക്കെ ഗൈസ്, ഇതാ പെല്ല് വീകുന്ന കാണാം.
ആ ആരെങ്കിലും വീണാ അപ്പൊ കാണാം.
ഭാഗ്യം ആരും വീണില്ല. എനിക്ക് തൂങ്ങണ്ടി, കണ്ടു തൂങ്ങാൻ. നിങ്ങൾ തൂങ്ങിയേ.
ഞാനൊക്കെ പണ്ട് തൂങ്ങിയിരുന്നു, ഇപ്പൊ തൂങ്ങിയാ നിലത്ത് കിടക്കും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ ഗൈസ്. കുയ് ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ എന്നറിയാം.
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാള് വിശേഷങ്ങൾ. അപ്പൊ ഞാൻ കുറെ കാലത്തിന് ശേഷം എൻ്റെ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ ഞാൻ വന്നിരിക്കുകയാണ്. ഏ
അതെ, ഇവിടെ ഇവിടെ എന്താ പറയാ, ജഡ്ജായിട്ട് വിളിച്ചതാണ് ഉദ്ഘാടനം ചെയ്യാൻ.
ആരുമില്ല, ഒന്ന് പോടിയാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാണ്.
ആരും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചതാ.
അത് ആരും ഉദ്ഘാടനം, വീണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോ
കണ്ടപ്പോ കുറെ മാറ്റങ്ങൾ. ഞാൻ ഒന്നിൽ പഠിച്ച കെട്ടിടമൊക്കെ പൊളിച്ചിപ്പോ രണ്ട് നിലയാക്കി, രണ്ട് നില.
എനിക്കടെ പോണ്ടോ?
ഏ ഭയങ്കര പുരോഗമനമാണ് ഗെയ്സ്, ഭയങ്കര പുരോഗമനം.
അതെ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇനി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവുകയാണ്.
ഏ ഇതാ ലുലുന്ന് കയറ്റി അയച്ച ഒരു ചരക്ക് വന്നിട്ടുണ്ട്. ഏ റാഫി.
എന്തേ റാഫി റാഫി
മുഹമ്മദ് റാഫി.
ഇൻസ്റ്റ ഇൻസ്റ്റ I D ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന.
ശരി, ഇൻസ്റ്റാ അതെ മല്ല.
നീ
അപ്പൊ ഇവിടെ ഷൂട്ടൊക്കെ നടക്കട്ടെ ഞങ്ങള്. അപ്പം ഞങ്ങള് വീഡിയോ
അതെ, ഞങ്ങള് വീഡിയോ ഉണ്ടല്ലോ വൈൻഡപ്പ് ചെയ്യും.
വൈൻഡപ്പ് ചെയ്യുന്നില്ല.
വീട്ടിലൊക്കെ എത്തി. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി.
വീട്ടിലൊക്കെ എത്തി.
ഇവിടെ ഒരാൾ മാറ്റിയിട്ടൊന്നുമില്ല.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടെ ഒരാൾ മാറ്റിയിട്ടില്ല.
പെരുന്നാളാണ്.
പെരുന്നാളാണ്.
പന്ത്രണ്ട് മണി വരെ ഡ്രസ്സ് ഇട്ടുണ്ട്
പന്ത്രണ്ട് മണി വരെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്. ഏ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണം എന്നാണ് പറഞ്ഞത്. ഉണ്ടല്ലേ, അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ ഇട്ട് നടക്കുമെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ ഡ്രസ്സ് ഇട്ട് നടക്കുമെന്നാണ് പറയുന്നത്.
ഞാനിതാ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ കുത്തിരിക്കാം കേട്ടോ.
ഞാനിവിടെ ഡ്രസ്സ്
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ മണ്ടാണ്ടിക്ക്
അപ്പം ഗൈസ് ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡ് ഏ
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് പണി.
വൈൻഡപ്പ് ചെയ്യണേ പറയും,
അപ്പം ഞങ്ങളുടെ ഈദ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയുള്ളൂ.
ഈ ഈദ് ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിൽ.
ആ ഈദ് മുബാറക്ക്.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹീത്ത്
മറ്റേ പോച്ച പറയണ പോലെ എന്താണ് കോങ്കറ കങ്കറ വെച്ച് കങ്കറോ എന്താണത് പോച്ച എന്താ പറയാ പറയില്ലേ?
മോശയ്ക്കറിയില്ല. അപ്പം ഗൈസ്, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
ഫോട്ടോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും സ്നേഹം മാത്രം.
ബൈ.